കേരളത്തിലെ മദ്യപന്മാർക്ക് പ്രിയം വില കുറഞ്ഞ മദ്യത്തിനോട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആയിരം രൂപയ്ക്ക് മുകളിലുള്ള പ്രീമിയം ബ്രാൻഡ് മദ്യത്തേക്കാൾ കേരളത്തിൽ വിറ്റഴിക്കുന്നത് വില കുറഞ്ഞ മദ്യമാണെന്ന് International Spirits and Wine Association of ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കുറഞ്ഞ വിലയ്ക്ക് പെട്ടെന്ന് ലഹരി തലയ്ക്ക് പിടിക്കുന്നു എന്നതാണ് ഇത്തരം മദ്യങ്ങളോട് പ്രിയമേറാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ ഉപയോഗിക്കുന്ന പ്രീമിയം മദ്യത്തിന്റെ വിഹിതം നാല് ശതമാനം മാത്രമാണ്. വില കുറഞ്ഞ മദ്യത്തിന്റെ വിഹിതം തൊണ്ണൂറ്റാറ് ശതമാനത്തിന് മുകളിലാണ്. അയൽ സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ പ്രീമിയം മദ്യം ഉപയോഗിക്കുന്ന പ്രവണത യഥാക്രമം ആറ്, പത്ത് ശതമാനം എന്നിങ്ങനെയാണ്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇത് പന്ത്രണ്ട് ശതമാനമാണ്. പശ്ചിമ ബംഗാൾ, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അനുപാതം യഥാക്രമം ഇരുപത് റേസ്റ്റു അഞ്ച്, ഇരുപത്തിരണ്ട് ശതമാനം എന്നിങ്ങനെയാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ മൊത്തം മദ്യവിൽപ്പനയിൽ പ്രീമിയം മദ്യത്തിന്റെ അൻപത്തിരണ്ട് ശതമാനവുമായി തെലങ്കാനയാണ് മുന്നിൽ. സമ്പന്നമായിരുന്നിട്ടും ഇക്കാരണത്താൽ കേരളത്തിലെ ബിവറേജസ് വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്ന് International Spirits and Wines Association of ഇന്ത്യയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ നിത കപൂർ പറഞ്ഞു. സംസ്ഥാനത്ത് വിൽക്കുന്ന മദ്യത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ബിയർ, ബ്രാൻഡി, റം എന്നിവയാണെന്നും നിത അഭിപ്രായപ്പെട്ടു. ആഡംബര കാറുകളോടും വലിയ സ്ക്രീൻ ടെലിവിഷനുകൾ പോലുള്ള മറ്റ് ഇനങ്ങളോടുമുള്ള സംസ്ഥാനത്തിന്റെ താൽപ്പര്യത്തിന് ഈ സ്വഭാവം തികച്ചും വിപരീതമാണ്. ഉയർന്ന നികുതി, റീട്ടെയിൽ ഔട്ട്ലെറ്റുകൾക്കുള്ള പരിമിതമായ പ്രവേശനം, നിലവാരമില്ലാത്ത റീട്ടെയിൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നിവ മോശമായ ഉപഭോക്തൃ പ്രവണതയ്ക്ക് കാരണമായി നിത കപൂർ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ചില്ലറ മദ്യ വിൽപ്പനശാലകളുടെ അനുപാതം കേരളത്തിലാണെന്നും അവർ പറയുന്നു. News desk, Youtalk.